ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി Fun City Park. Fun City Park, Manalimal bus stand, Wandoor.
അവധിക്കാലം വെറുതെ കളയണ്ട. കോട്ടക്കുന്നിലെത്തിയാൽ വായിക്കാൻ പുസ്തകവുമായി മടങ്ങാം. malappuram കോട്ടക്കുന്നിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻ വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ബുക്ക് സ്റ്റാൾ ശ്രദ്ധ നേടുകയാണ്. പ്രദർശനം കാണാനെത്തുന്നവർ ഒരു പുസ്തകമെങ്കിലും വാങ്ങാതിരിക്കുന്നില്ല. സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം വായനയെ തളർത്തിയെന്ന് കരുതുന്നത് വെറുതെയാണ്. ബുക്ക് സ്റ്റാളിലെ അഖിൽ ധർമ്മജന്റെ പ്രശസ്ത നോവലായ റാം കെയർ ഓഫ് ആനന്ദി, രാത്രി 12-ന് ശേഷം, നഫീസ് കലയത്തിന്റെ ഖദീജ, അഞ്ചൽ താജിന്റെ ഇസ്നേഹം എന്നീ പുസ്തകങ്ങളൊക്കെ ചൂടപ്പം പോലെയാണ് വിറ്റഴിയുന്നത്. പ്രായം ചെന്നവർ മാത്രമല്ല, യുവാക്കളും പുസ്തകം വാങ്ങുന്നുണ്ടെന്നാണ് സ്റ്റാളിൽ വിപണിയെ നിയന്ത്രിക്കുന്ന അയ്യൂബും ആദമലിയും പറയുന്നത്. ഷംസുദ്ദീൻ മുബാറക്കിന്റെ malappuram മനസ്സ് എന്ന പുസ്തകവും മുഗ്ദാർ ഉദരംപൊയിലിന്റെ ഉസ്താദ് എംപാപ്പെ എന്ന പുസ്തകവും നിരവധി ആളുകൾ അന്വേഷിച്ചെത്തുന്നുണ്ട്. കൂടാതെ സ്റ്റാളിൽ ഇല്ലാത്ത പുസ്തകങ്ങൾ തപാൽ വഴി ആവശ്യക്കാരുടെ വീട്ടിലെത്തിക്കാനും സൗകര്യമൊരുക്കുന്നുണ്ട്. മേളയിൽ എല്ലാ പുസ്തകങ്ങൾക്കും 10% ഡിസ്കൗണ്ടിലാണ് വിൽപ്പന നടത്തിയിരിക്കുന്നത്. കൂടാതെ ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇറക്കുന്ന പുസ്തകങ്ങൾക്ക് 40 ശതമാനത്തോളം വിലക്കിഴിവും ഇവിടെ നൽകുന്നുണ്ട്. News bureau, Malappuram.